Hello once again, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറേ കാലം മുന്നേ പ്രോമിസ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുറച്ച് തിരക്കുകൾ കാരണമാണ് ഇത് ഇങ്ങനെ ലാഗായി പോയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിച്ചു നീട്ടലുകളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
അത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ hood and hob അതിനെ പറ്റിയിട്ടാണ് കേട്ടോ.
അപ്പോൾ
ആദ്യം തന്നെ നമുക്ക് പേരും തന്നെ തുടങ്ങാം, hood and hob. അപ്പോൾ ഇത് ഹുഡ് ഏതാ hob ഏതാന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാവും. എനിക്കും ആദ്യം ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ
ചിമ്മിനിക്കാണ് ഈ ഒരു ഹുഡ് എന്നുള്ള പേര് പറയുന്നത്. അപ്പോൾ അതിന് ഒരു ട്രിക്ക് എന്നുള്ള രീതിക്ക് ഞാൻ ഓർത്ത് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ തൊപ്പിയൊക്കെ ഉള്ള ക്യാപ്പുള്ള ടീഷർട്ട് ഉണ്ടല്ലോ, ഹുഡി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു ടൈപ്പ് ഹുഡ്, അതായത് കവർ ചെയ്യുന്നൊരു സംഭവം. അപ്പോൾ നമ്മൾ ആ ഒരു കവർ ചെയ്ത് വെക്കുന്ന സംഭവമാണ് ഈ ഒരു ഹുഡ് എന്ന് പറഞ്ഞാൽ.
ചിമ്മിനെ
അപ്പോൾ ഹുഡ് എന്ന് പറഞ്ഞാൽ മേലെ ഭാഗത്ത് വരുന്ന ചിമ്മിനി, അതായത് ഗ്യാസിൻ്റെ മേലെ ഭാഗത്ത് പുക വലിച്ചെടുക്കാൻ യൂസ് ചെയ്യുന്ന ആ ഒരു ചിമ്മിനിയാണ് ഹുഡ്. മറ്റത് hob. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, മോഡുലാർ കിച്ചൺ ഒരുവിധപ്പെട്ട എല്ലാ സ്ത്രീകളുടെയും ഒരു സ്വപ്നമായിരിക്കും.
അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ തീർന്നു കിട്ടിയല്ലോ.
അടുത്ത മെയിനായിട്ട് വരുന്ന കൺസേൺ എന്ന് പറഞ്ഞാൽ, ഈ ഒരു മോഡുലാർ കിച്ചൺ നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നോർമലായിട്ട് ഏതൊരു കിച്ചൺ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഈ ഒരു hood and hob ഒരു കിച്ചണിൽ അത്യാവശ്യമാണോ അല്ലയോ എന്നുള്ളതാണ്.
അപ്പം നിങ്ങൾ പുതുതായിട്ടൊരു വീട് എടുക്കുന്നവരാണ്,
അതല്ല കിച്ചൺ റിനോവേറ്റ് ചെയ്യുന്നവരാണ്, ഇനി അതുമല്ല ഒരു hood and hob ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം നിങ്ങൾ തീർച്ചയായും കൺസിഡർ ചെയ്യുക എന്നുള്ളതാണ്.
പിന്നെ നിങ്ങൾ ഏത്
ഏതൊരു വീഡിയോ കണ്ടാലും ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കൊള്ളുന്നില്ല, കാരണം അത് നമ്മൾ തന്നെ സ്വയമായിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
മെയിനായിട്ട് നിങ്ങൾ
നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഓപ്പൺ കിച്ചൺ ആണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ചിമ്മിനി വെച്ചിരിക്കണം. അതായത് ഒരു ഹുഡ് എന്തായാലും എത്രയൊക്കെ ക്രോസ് വെന്റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഓപ്പൺ കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് സ്മെല്ലും പുകയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടാവണം,
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അത് എന്തായാലും മസ്റ്റാണ്. അപ്പോൾ ആ ഒരു ഹുഡ് ചിമ്മിനി വെക്കുന്നതിൻ്റെ കൂടെ അതിന് മാച്ചിങ് ആയിട്ട് പോകാൻ നിങ്ങൾക്ക് hob ചൂസ് ചെയ്യുക, അതല്ലെങ്കിൽ നോർമൽ ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ്.
ഓപ്പൺ കിച്ചണിൻ്റെ കൺസേൺ. ഇനി നിങ്ങൾ ക്ലോസ് കിച്ചൺ ആണ്, നല്ല ക്രോസ് വെന്റിലേഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ ഒരു ഹുഡ് അല്ല ചിമ്മിനിൻ്റെ ആവശ്യം വരാറില്ല എന്നുള്ളതാണ് സത്യം.
ഇനി ഈ ഒരു ചിമ്മിനി
നമ്മൾ വാങ്ങിക്കുന്നു എന്നുണ്ടെങ്കിലും നമുക്കത് എപ്പോഴും ചിലപ്പോൾ യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം ഭയങ്കര സൗണ്ടാണ് അതിന്, പിന്നെ നല്ല എന്താ പറയുക കറണ്ട് കൺസപ്ഷനുമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യുക ചിമ്മിനി അല്ലെങ്കിൽ hob വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത്.
ഇത്
ഡീമെറിറ്റ്സ് മാത്രമല്ല കേട്ടോ, അതിന് നല്ല മെറിറ്റ്സും ഉണ്ട്. ഈ ഒരു ചിമ്മിനി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കരി പിടിക്കാതെ പുക പിടിക്കാതെ ആസ്മ ശല്യമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. നമുക്ക് നല്ല പവർഫുൾ ചിമ്മിനി ആണെന്നുണ്ടെങ്കിൽ എത്ര നല്ല പുക ആണെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് ഇത് വലിച്ചെടുത്തോളും. അപ്പോൾ നല്ലൊരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചിമ്മിനി അല്ലെങ്കിൽ hob വെക്കാണ്ടിരിക്കുക, ഹുഡ് വെക്കാണ്ടിരിക്കരുത് കേട്ടോ.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു hood and hob.
hob വേണോ വേണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഏതൊരു വീഡിയോ കണ്ടാലും മനസ്സിലാവില്ല, കാരണം അത് അവ നമ്മുടെ ആവശ്യം നമുക്കേ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചൂസ് ചെയ്യാന്നുള്ളതാണ്.
ഇനി hob
പിന്നെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു ടു തൗസൻഡ് റേഞ്ച് മുതൽ നമുക്ക് നോർമൽ ഗ്യാസ് സ്റ്റൗസ് കിട്ടും. അത് സ്റ്റീലിലും അതല്ല ഗ്ലാസ് ടോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ആ ഒരു സ്ഥാനത്താണ് നമ്മൾ അതിൻ്റെ പല ഇര മടങ്ങ് ക്യാഷ് ചിലവാക്കിയിട്ട്, അതായത് ഫിഫ്റ്റീൻ തൗസൻഡ് അല്ലെങ്കിൽ നയൻ തൗസൻഡ് എബോവ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പല പല മോഡൽ റേഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും പൈസ നമ്മൾ ചിലവാക്കിയിട്ട് ഹോബുകൾ വാങ്ങിക്കുന്നത് ആ ഒരു സ്ഥാനത്താണ്. അപ്പോൾ അത് ആവശ്യമാണോ അല്ല എന്നുള്ളതൊക്കെ നിങ്ങളുടെ കൺസേൺ ആണ്.
അങ്ങനെ നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞു, നമുക്ക് hood ഉം ഹോബും പർച്ചേസ് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ഡിസിഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യുക.
ഇനി നിങ്ങൾ hood ഉം ഹോബും പർച്ചേസ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നോക്കേണ്ടതെന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹുഡിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഹുഡ് എന്ന് പറയുമ്പം ലെങ്ത്ത് വൈസ് ആണ് ആദ്യത്തെ ഡിഫറൻസ് വരുന്നത്. നമുക്ക് പല ലെങ്ത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ചൂസ് ചെയ്യുന്ന hob അതിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ ഹുഡും ചൂസ് ചെയ്യുക. ഇപ്പോൾ hob ഒരു നയൻറ്റി സെൻറ്റിമീറ്ററും ഹുഡ് നിങ്ങളൊരു സിക്സ്റ്റി സെൻറ്റിമീറ്ററും എടുത്തു കഴിഞ്ഞാൽ അത്ര ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സ് നടക്കില്ല. അതായത് ഹുഡിൻ്റെ ആ ഒരു എന്താ പറയുക വീതിക്കും പുറത്തായിരിക്കും നമ്മളെ hob കിടക്കുക. അപ്പോൾ അതിൽ നിന്ന് വരുന്ന പുക അത്ര ഇഫക്റ്റീവായിട്ട് ഹുഡിന് വലിച്ചെടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുന്ന ഹോബും ഹുഡും മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു ലെങ്ത്തിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ഹോബിനേക്കാളും കൂടുതൽ വിഡ്ത്ത് അവൈ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക. അതായത് ഇപ്പോൾ ഒരു നയൻറ്റി സെൻറ്റിമീറ്റർ hob ആണെന്നുണ്ടെങ്കിൽ വൺ ട്വൻറ്റി സെൻറ്റിമീറ്റർ ഹുഡൊക്കെ അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ എടുക്കുക. ഒരിക്കലും നിങ്ങൾ ഹുഡിനേക്കാളും കുറഞ്ഞ വീതിയിൽ hob എടുക്കരുത്. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലീനിങ് സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ മാനുവൽ ക്ലീനിങ് സിസ്റ്റം ഉണ്ട്. ഈ ഒരു ഹുഡിനുള്ളിൽ ഒരു ബാഫിൾ ഫിൽറ്റർ സംവിധാനം വരുന്ന ടൈപ്പാണെന്നുണ്ടെങ്കിൽ മാനുവൽ ക്ലീനിങ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു നമ്മളെ യൂസേജിനനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ ക്ലീനിങ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ. അതായത് എത്ര പെട്ടെന്ന്, ചിലപ്പോൾ ചിലർക്ക് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്യേണ്ടി വരും, മാസത്തിൽ ഒരിക്കൽ ക്ലീൻ ചെയ്യേണ്ടി വരും, ആറ് മാസം ഒരു വർഷമായിട്ടും ക്ലീൻ ചെയ്യേണ്ടാത്ത മാനുവലായിട്ട് എടുത്ത് ക്ലീൻ ചെയ്യേണ്ടി വരും.
ഫിൽറ്റേഴ്സും ഉണ്ടാവും, കാരണം അതൊക്കെ യൂസേജിനനുസരിച്ചാണ്.
പക്ഷേ ഓട്ടോ ക്ലീൻ ഉള്ള സംഭവമുണ്ട്.
അപ്പോൾ ഈ ഒരു ബാഫിൾ ഫിൽറ്റർ സിസ്റ്റം വരുന്ന ടൈപ്പ് ഹോബാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ആ ഒരു സമയത്ത് നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ടി വരും.
അതാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഓരോ യൂസ് കഴിയുമ്പോഴും ഓട്ടോമാറ്റിക്കലി ക്ലീൻ ആവും. അതിൻ്റെ ലാസ്റ്റ് വരുന്ന ആ ഒരു ഓയിൽ റെസിഡ്യൂ മാത്രം താഴെ ഇങ്ങനെ കളക്ട് ആവും. ആ ഒരു കളക്ട് ചെയ്തത് പിന്നെ നമുക്കെടുത്ത് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ് hob hood select ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പിന്നെ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതൊക്കെ അവരവരുടെ രീതിക്കനുസരിച്ച് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് കുറേ നേരം നിന്ന് കുക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുന്നിലേക്ക് ഫാനൊക്കെ വരുന്ന ഡിസൈൻ അങ്ങനെയൊക്കെ ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. അതുപോലെ പ്രൈസ് കമ്പാരിസണും നടത്തുക. കാരണം ഓരോ ബ്രാൻഡിലും ഓരോ ഫീച്ചറും ഓരോ പ്രൈസിലും ആയിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് hood സെലക്ട് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട്
അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് തന്നെ എടുക്കുക. നമുക്ക് സൈസും അതുപോലെ തന്നെ അതിൻ്റെ ഫങ്ഷണാലിറ്റിയാണ് നോക്കേണ്ട ആവശ്യമുള്ളത് കേട്ടോ.
വേറൊരു കാര്യമാണ്
സക്ഷൻ പവർ. സക്ഷൻ പവറും ഡിഫറെൻ്റ് ആയിരിക്കും. Thousand two hundred, thousand two fifty, three hundred, thousand five hundred അങ്ങനെ ഒരുപാട് നയൻ ഹൺഡ്രഡ്
മുതൽ സക്ഷൻ പവർ ഉള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളെ യൂസേജിനനുസരിച്ചുള്ള സക്ഷൻ പവറും കൂടി ശ്രദ്ധിക്കുക കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ
ഹോബിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹോബിലാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം നമ്മൾ കുറച്ചധികം പണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരു കുക്കിംഗ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോബ് കുറച്ചധികം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ കാഴ്ചയിൽ കാണുന്ന സമയത്ത് ഉള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് രണ്ട് കാര്യമാണുള്ളത്. ഒന്ന് സ്റ്റീൽ ഹോബും അതുപോലെ തന്നെ ഗ്ലാസ് ടോപ്പ് വരുന്ന ഹോബും. അപ്പോൾ അത് ഏത് വേണമെന്നുള്ളത് നമ്മൾ എസ്തെറ്റിക്സിനനുസരിച്ച് നമുക്ക് കാണാൻ ഇഷ്ടം അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ളൊക്കെ സൗകര്യം പോലെ നോക്കിയിട്ട് നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഗ്യാസ് ഹോബ്സ് വരുന്നുണ്ട്, ഇൻഡക്ഷൻ ഹോബ്സ് വരുന്നുണ്ട്, electric hobs, hot pot type, അങ്ങനെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക്
പക്ഷെ നമ്മളെ നാട്ടിലിപ്പോൾ സുലഭമായിട്ട് ഗ്യാസ് ഹോബ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡക്ഷൻ ഹോബ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് എന്നുള്ളത് നമ്മൾ ആ ഒരു രീതിക്കാണ് സെലക്ട് ചെയ്യുക.
അപ്പോൾ ഏത് ടൈപ്പ് ഹോബാണ് വേണ്ടതെന്നുള്ളത്.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബർണറിൻ്റെ എണ്ണമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ബർണറിൻ്റെ എണ്ണം എടുക്കുമ്പോൾ മാക്സിമം എണ്ണം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് ബർണറിൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും നമ്മളൊരു മൂന്ന് ബർണറൊക്കെ ചൂസ് ചെയ്ത് വെക്കുക. കാരണം എപ്പോഴെങ്കിലും ഒരു അത്യാവശ്യത്തിന് പിന്നീട് നമുക്ക് അയ്യോ എനിക്ക് ഇത്രയും ബർണർ ചൂസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് തോന്നിപ്പോവരുത്, പക്ഷെ കൂടുതൽ പേരുള്ളവരാണെങ്കിൽ നാല് ബർണറൊക്കെ ചൂസ് ചെയ്യാം.
അപ്പോൾ ഒരു ചെറിയ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ബർണർ നല്ലതാണ്.
പക്ഷെ നാല് ബർണറൊക്കെ ചൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബർണറുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് തന്നെയാണ് കേട്ടോ.
നാല് ബർണർ ആകുമ്പോൾ ഇതുപോലെ
ഇതുപോലെ മാക്സിമം കൺജസ്റ്റഡ് ആയിട്ട് വരും. അപ്പോൾ എപ്പോഴും ബർണറുകൾ തമ്മിൽ നല്ല ഡിസ്റ്റൻസിൽ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ളത് സെലക്ട് ചെയ്യാൻ നോക്കുക. അതാവുമ്പോൾ നമുക്ക് പാത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കും. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു നോബും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നോബും ബർണറും തമ്മിലുള്ള ഡിസ്റ്റൻസും കൂടി നോക്കുക. കാരണം ചിലത് നോബിന് തൊട്ടടുത്ത് തന്നെ ആയിരിക്കും ബർണർ ഉണ്ടാവുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ വലിയ പാത്രങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് നോബിൻ്റെ മെറ്റീരിയൽ അത്ര ഡ്യൂറബിൾ അല്ല എന്നുണ്ടെങ്കിൽ നോബ് ഉരുകി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളും കൂടി നിങ്ങൾ ഹോബ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക.
വേറൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു സംഭവം.
ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് വിടേണ്ട സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ബാക്ക് സ്പ്ലാഷ്, അതായത് നമ്മളെ കൗണ്ടറിൻ്റെ നേരെ ബാക്കിലുള്ള ആ ഒരു മതിലിൽ നിന്ന് കുറച്ച് സെറ്റ് ബാക്ക് വിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ഹോബ് ഇൻസ്റ്റാൾ ചെയ്യിക്കുക. അങ്ങനെ ആകുമ്പം ബാക്കിലെ റോല് നമുക്ക് കുറച്ച് വലിയ പാത്രങ്ങൾ വെക്കാൻ പറ്റും. അതല്ല കറക്റ്റ് മതിലിനോട് മുട്ടിച്ച് സെറ്റ് ബാക്ക് കൊടുക്കാണ്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ അത്ര വലിയ പാത്രങ്ങളൊന്നും വെക്കാൻ വേണ്ടി പറ്റില്ല.
ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ബർണറിൻ്റെ ടൈപ്പാണ്.
അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഇന്ത്യൻ കുക്കിങ്ങിന് എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല ഫ്ലെയിം വേണ്ടിയ സംഭവമാണ്. അപ്പോൾ നമുക്ക് നോർമലി വരുന്ന ഹോബിലൊക്കെ ഇറ്റാലിയൻ ബേണറുകളായിരിക്കും ഉണ്ടാവുക, അതിനൊക്കെ ചൂട് കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കുക്കിങ്ങിന് ആപ്റ്റായിട്ടുള്ള ചൂട് കൂടുതലുള്ള ബേണറുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ സെയിൽസ്മാൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക ഇതെങ്ങനെയാണ് ഇതിൻ്റെ തീ വരുന്നത്, ഏത് ഭാഗത്തിലൂടെയാണെന്നൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക.
ബർണറിൽ ഉണ്ടാവുന്ന ആ ഒരു ഹോൾസ് നല്ലോണം ശ്രദ്ധിക്കുക, കാരണം ആ ഹോൾ.
ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ ഫ്ലെയിംസ് വരിക. അപ്പോൾ അത് നല്ല ഈവൻ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള ഹോൾസ് ആണെങ്കിലാണ് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ചൂട് കിട്ടുക. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഈ ഒരു വീട് പണീൻ്റെ സമയത്ത് ഞാൻ ഒരുപാട് റിസർച്ച് നടത്തിയ സമയത്ത് ഹാഫ്ലേ ആണ് കുറച്ചുകൂടി ഇന്ത്യൻ ടൈപ്പ് കുക്കിങ്ങിന് കൂടുതലും നല്ല ചൂടുള്ള ബേണേഴ്സ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ഈ ഒരു ബേർണറിൻ്റെ ഉള്ളിലുള്ള ടൈപ്പ് ഉള്ളത് നോക്കിയിട്ട് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക.
സംഭവം അതൊരു കൺസീൽഡ്
എൻ്റെ അറിവിൽ ഇപ്പോൾ ഹാഫ്ലേ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ മാത്രമാണ് കൺസീൽഡ് ആയിട്ടുള്ള ബേർണേഴ്സ് വരുന്നത്. അതായത് അതിൻ്റെ ഉൾഭാഗം കൺസീൽഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പാല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിളച്ച് തൂങ്ങുന്ന സമയത്ത് ഉള്ളിലേക്ക് ആയിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ മറ്റുള്ള മോഡൽസൊക്കെ ഉൾഭാഗം ഓപ്പൺ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് തിളച്ചൊക്കെ വീണ് കഴിഞ്ഞാൽ പല സമയത്തും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവങ്ങൾ കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ സർവീസിന് ആൾ വന്നിട്ടാണ് അത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി കൂടുതൽ ശ്രദ്ധിക്കുക. സെമി കൺസീൽഡ് ടൈപ്പൊക്കെ ഫേബറിൻ്റെയിലും ഗ്ലെന്നിൻ്റെയിലും ഒക്കെ ഉണ്ട്. പക്ഷെ കംപ്ലീറ്റ് കൺസീൽഡ് ആയിട്ടുള്ളത് ഹെഫ്ലയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് അറിയുന്നത്.
അപ്പോൾ ആ ഒരു സംഭവം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇനിയിപ്പോൾ പുതിയ മോഡൽസൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ.
പിന്നെ നേരത്തെ നമ്മൾ ഹുഡിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഹോബിൻ്റെയും മെഷർമെൻറ്റ് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്പേസിൽ കൊള്ളുന്ന രീതിയിലുള്ള ആ ഒരു ലെങ്ത് എടുക്കുക, അതിന് മാച്ചിങ് ആയിട്ടുള്ള ഹോബും സോറി ഹുഡും ചൂസ് ചെയ്യുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു hood & hob ചൂസ് ചെയ്യുന്ന സമയത്ത് വാങ്ങി ക്ലീനിങ് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്.
അതെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതാണ്. അടുത്തതായിട്ട് ഞാനിതിൻ്റെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ എല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നേരത്തെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ നമുക്കത് വേണോ വേണ്ടെന്നുള്ളതൊക്കെ ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലുള്ളത് പറഞ്ഞാൽ സ്ലീക്കിൻ്റെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ കിച്ചൺ ബ്രാൻഡാണ് സ്ലീക്ക്. അപ്പോൾ ഞാൻ കിച്ചൺ സ്ലീക്കിൻ്റെതാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവർ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ ഹുഡും ഹോബും അവനും ഒക്കെ പ്രൊവൈഡ് ചെയ്തപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ ഫൈനലാക്കി വെച്ച മോഡലൊക്കെ അവിടെ സൈഡാക്കിയിട്ട് നമ്മൾ ഇതങ്ങോട്ട് ചൂസ് ചെയ്യാണ് ചെയ്തത്.
അവർ രണ്ട് വർഷം വാറണ്ടിയാണ് പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ നോർമലി നമ്മൾ ഏത് ബ്രാൻഡ് എടുത്തു കഴിഞ്ഞാലും രണ്ട് മൂന്ന് നാല്
അങ്ങനെ രണ്ട് മുതൽ ഒന്ന് ഒക്കെയാണ് വാറണ്ടി പീരീഡ് ഉണ്ടാവുക, ഒരു വർഷമൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഏതായാലും നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഓഫറിൽ കിട്ടുന്നതല്ലേ, അങ്ങനെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിതിലേക്ക് മാറിയിട്ടുള്ളത്. പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാട് ടെൻസ്ഡ് ആയിരുന്നു.
ഞാനിത് ആണ്.
കാരണം നമ്മൾ ഒരുപാട് റിസർച്ചൊക്കെ നടത്തി ഓരോ മോഡലൊക്കെ ഫൈനലാക്കി വെച്ചതായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് ഞാൻ അത്യാവശ്യം നല്ല ടെൻസ്ഡ് ആയിരുന്നു. കാരണം നമ്മൾ ഇങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല, ഇതങ്ങോട്ട് ലാസ്റ്റ് ഫൈനലൈസ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഈ കാര്യങ്ങളൊക്കെ ഇതിന് ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഞാനിത് സാറ്റിസ്ഫൈഡ് ആണ്. അപ് ടു the mark എനിക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു കാര്യം ഒഴിച്ച് ആ ഒരു കൺസീൽഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൺസീൽഡ് ബേണർ അല്ല ഇതിന് വരുന്നത്, ഉള്ളിലേക്ക് അത്യാവശ്യം സ്പില്ലായി പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ സർവീസിന് ആളെ വിളിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. നമ്മൾ തന്നെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഉൾഭാഗം ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല ചൂടാണ്. അതുപോലെ തന്നെ ബേണറിൻ്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും, ഇപ്പോൾ രണ്ട് വർഷമായി ഞാനത് യൂസ് ചെയ്യുന്നു കേട്ടോ, വേറെ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല ഈ രണ്ട് സംഭവത്തും. അപ്പോൾ നിങ്ങളും ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ സ്ലീക്ക് ചൂസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം കേട്ടോ.
ഹുഡിൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ. ഇതൊരു
ഓട്ടോ ക്ലീൻ ഹുഡാണ്. അതുകൊണ്ട് തന്നെ താഴെ വരുന്ന ഈ ഒരു ഓയിൽ കളക്ടിങ് ഈ ഒരു ട്രേ എടുത്തിട്ട് ജസ്റ്റ് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാറില്ല. ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഫ്രൈയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താണ് ഞാനത് കൂടുതലും യൂസ് ചെയ്യല്.
നോർമൽ വെറുതെ
നമ്മൾ ചായ വെക്കുക, തിളപ്പിക്കുക അങ്ങനെയുള്ള സമയത്തൊന്നും ഞാനിതങ്ങനെ യൂസ് ചെയ്യലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂസേജ് കുറവായതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പം ക്ലീനിങ് അങ്ങനെ ക്ലീൻ ചെയ്യാനും വളരെ കുറവായിട്ടാണ് ഉണ്ടാവല്. പിന്നെ ഇത് നമുക്ക് ഹാൻഡ് ജസ്റ്റേഴ്സ് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ബട്ടൺ വെച്ചിട്ട് ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് കൺ എന്താ പറയുക ചൂസ് ചെയ്യുക. ഹാൻഡ് ജസ്റ്റേഴ്സ് വെച്ചിട്ട് കൺട്രോൾ ചെയ്യുന്നതാണ് ഒന്നുകൂടി നല്ലത്. കാരണം സെൻസേഴ്സൊക്കെ നല്ല വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ എന്താ പറയുക കുക്ക് ചെയ്യുന്നതിനിടയ്ക്ക് കൈ വാഷ് ചെയ്യാതെ തന്നെ നമുക്ക് സ്പീഡ് കൂട്ടുക, കുറയ്ക്കുക, ഓഫ് ചെയ്യുക, ഓൺ ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക. ജസ്റ്റ് ഒന്ന് കൈ വീശി കൊടുത്താൽ മതി മുന്നിൽ നിന്നിട്ട്. പിന്നെ നമ്മൾ കൺസ്ട്രക്ഷനിൽ ചെയ്യേണ്ട വേറൊരു പ്രശ് കാര്യമാണ്, നമ്മൾ ഹുഡും ഹോബൊക്കെ വെക്കുന്ന പ്ലേസ് കറക്റ്റായിട്ട് നമ്മൾ ആദ്യമേ ഡിസൈഡ് ചെയ്തിട്ട് അവിടെ നമ്മൾ പ്ലഗ് പോയിന്റ്സ് ഇടണം. ഹുഡിനും കണക്ഷൻ കൊടുക്കണം, ഹോബിനും കണക്ഷൻ കൊടുക്കണം. ഹോബ് എല്ലാതും ഇലക്ട്രിക് ആയിക്കൊള്ളുന്നില്ല, ചിലത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കത് ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു കണക്ഷൻ കൊടുത്തിടുന്നത് നമ്മൾ കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ തന്നെ ഇതിൻ്റെ പ്ലേസൊക്കെ കറക്റ്റായിട്ട് തീരുമാനിക്കുക കേട്ടോ.
അപ്പം നല്ലതാണ്.
പിന്നെ നമുക്ക് ഇൻവെർട്ടർ കണക്ഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹുഡ് വർക്ക് ചെയ്യൂല. ഹോബാണെന്നുണ്ടെങ്കിലും ഇലക്ട്രിക് ആണെന്നുണ്ടെങ്കിൽ കണക്ഷൻ ഇല്ലെങ്കിൽ വർക്ക് ചെയ്യൂല. പക്ഷേ നമ്മൾ ബാറ്ററി ഓപ്പറേറ്റഡ് ഇഗ്നീഷൻ ആണെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ ഇനി ഇഗ്നീഷൻ മാത്രമാണ് നിങ്ങൾ ഇലക്ട്രിക് എന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് പോയാലും സാധാരണ നമ്മൾ ഗ്യാസ് സ്റ്റൗവിന് യൂസ് ചെയ്യുന്ന ലൈറ്റർ വെച്ചിട്ടൊക്കെ ഇത് കത്തിച്ചെടുക്കാൻ പറ്റും. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ബാറ്ററി ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ രണ്ട് വർഷമായി ഞാനത് യൂസ് ചെയ്യുന്നു. ഈ ഒരു ഹോബ് ഞാൻ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇതുവരെ ബാറ്ററി ഡൗൺ ആയിട്ടില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു മോഡൽ വരുന്നത് നമ്മുടെ ജംബോ ബാറ്ററി രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈസിലി അവൈലബിൾ ആണ്, അതൊന്നും പ്രശ്നമില്ല. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഒരു ഡീപ്പ് ക്ലീനിങ് ടൈപ്പ് ലെവലാണ്. അപ്പോൾ നിങ്ങൾ ഡെയിലി ക്ലീനിങ് ബേസിസിൽ ഒരിക്കലും ഇതുപോലെ വിനെഗറും കാര്യങ്ങളും അല്ലെങ്കിൽ ഹാർഡ് ക്ലീനേഴ്സ് ഒന്നും യൂസ് ചെയ്യരുത്. ജസ്റ്റ് നമ്മൾ സോപ്പ്, വെള്ളം അങ്ങനെയുള്ള രീതിയിൽ തുടച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് പോലെ വല്ലപ്പോഴും ചെയ്യുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള ഹാർഡ് ക്ലീനിങ് ഏജൻസ് ഒക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ അത് കേടാവും കേട്ടോ.
ഇപ്പം ഞാനിതാ
ഈ ഒരു ഹുഡിൽ വരുന്ന ഈ ഒരു ഓയിൽ സ്പിലേജ്, ഓയിലിൻ്റെ കറകളും മറ്റോ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് വിനെഗർ വെച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ സുറുക്ക വെച്ചിട്ട് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വാട്ടർ മാർക്ക് അതുപോലെ തന്നെ ഓയിൽ മാർക്കൊക്കെ പോയി കിട്ടും.
പിന്നീട് ആ
ട്രേയും കൂടിയും നല്ല സോപ്പും വെള്ളവും വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നല്ലോണം തുടച്ചിട്ട് ഞാൻ തിരിച്ചതുപോലെ തന്നെ റീപ്ലേസ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹുഡിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും അത്രയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഓട്ടോ ക്ലീൻ ഇല്ലാത്ത ബാഫിൾ ഫിൽറ്റർ സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ നമ്മൾ വെള്ളത്തിലും സോപ്പിലും മുക്കി വെച്ച് തേച്ചൊരച്ച് കഴുകേണ്ട ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഔട്ട്ലെറ്റ്, ഈ ഒരു ഹുഡിൽ നിന്ന് പുക പുറത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ നെറ്റ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കവർ ചെയ്തിട്ടുണ്ടാകും. അതും നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട അതാണ് ഇടയ്ക്ക് ഈ ഒരു ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യുന്ന സമയത്ത്. കാരണം അവിടെ ബ്ലോക്ക് വന്നാലും പുകയൊക്കെ ഉള്ളിലേക്ക് തിരിച്ചു വരും.
ഇനി
നമുക്ക് ഹോബിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു ഹോബിൻ്റെ ആ ഒരു ബേണർ കാര്യങ്ങൾ ഞാൻ ഫസ്റ്റ് കാണിച്ചല്ലോ.
അതിൻ്റെ കളറ് കുറച്ചൊന്ന് ഫെയ്ഡായിട്ടുണ്ട്. ബാക്കി ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല സംഭവമാണ് കേട്ടോ. കാരണം കളർ കുറച്ചൊക്കെ ഫെയ്ഡാവും, കാരണം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്, ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതായി അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. എപ്പോഴും വെട്ടി തിളക്കി കൊണ്ട് നടക്കുക എന്നുള്ളത് ശരിയാണ്, പക്ഷേ കുറച്ചൊക്കെ നമ്മൾ യൂസേജിനനുസരിച്ച് സാധനങ്ങൾ ഇങ്ങനെ ചീത്താവും. അതിനൊന്നും ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതാ ഇവിടൊക്കെ കാണുന്ന ഈ ഒരു കറകൾ.
ഇതിപ്പോൾ ഇത്രയൊന്നും വരാറില്ല. ഞാൻ നിങ്ങൾക്ക് ഡീപ്പ് ക്ലീനിങ് നല്ലോണം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് വെച്ച് ഇത്രയും ഓവറായതാണ് കേട്ടോ. ഞാൻ രണ്ടാഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ നമ്മളെ യൂസിനനുസരിച്ച് അല്ലെങ്കിൽ ഇതുപോലെ സ്പില്ല് കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കൽ. ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്ത ലിക്വിഡ് ഞാൻ ഫസ്റ്റ് ഇടുന്ന വീഡിയോയിൽ കാണിച്ചല്ലോ. സിഫ് എന്ന് പറഞ്ഞ ലിക്വിഡാണ്. അത് ജിഫ് എന്നുള്ള പേരിലും അങ്ങനെ ലൈഫ് അങ്ങനെ ഒരുപാട് പേരിൽ ഇതുപോലെ ഹാർഡ് ക്ലീനർ, സ്റ്റീൽ ക്ലീനർ ആണ് കേട്ടോ അവൈലബിൾ ആണ്. അതില്ലാന്നുണ്ടെങ്കിൽ സുറുക്കയും അപ്പക്കാരം മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അതിൽ സ്പ്രെഡാക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു ടൈം കൊണ്ട് നമ്മളിതാ ഈ ഒരു ബർണറിൻ്റെ ഈ മേലെ വരുന്ന കവറിങ്സും അതുപോലെ നമ്മളെ പോട്ട് ഹോൾഡർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതിനും ഞാൻ ജസ്റ്റ് ആ ഒരു സ്പോഞ്ചിൽ ബാക്കിയുള്ള ഹാർഡ് ക്ലീനർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വെറുതെ സോപ്പ് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താലും മതി. നമ്മൾ സാധാരണ ഡിഷ് വാഷർ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു സംഭവമാണ് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഡിസ്കളറേഷൻ വന്നത്, കളർ, അതായത് അതിന് ബ്ലാക്ക് കളറായിരുന്നു, അത് ചെറിയ രീതിയിൽ ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇപ്പോഴും നന്നായിട്ട് നല്ല രീതിയിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ക്ലീനായി വരുന്ന ടൈം കൊണ്ട് തന്നെ അവിടെയുള്ള ആ ഒരു ഹാർഡ് കറകളൊക്കെ ഒന്ന് സോക്കായി വന്നോളും. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പുതുതായിട്ട് hood ഹോബൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടി ചെയ്തിടാം.
ഇനി ഇതൊക്കെ കഴുകി നമ്മൾ
നമ്മൾ ഉണക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബേണർ, അല്ല എന്തെങ്കിലും നനവോ കാര്യങ്ങളോ അവശേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും പലപ്പോഴും അത് കത്തൂല.
കറക്റ്റായിട്ട് അല്ല കത്തുള്ളൂ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ പണികളെല്ലാം കഴിഞ്ഞിട്ടുള്ള സമയം, അതായത് ഉച്ചക്കെല്ലാ പണി ഒതുങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സമയത്ത്, അതല്ലാന്നുണ്ടെങ്കിൽ രാത്രി സമയത്തൊക്കെയാണ് നമുക്കിതുപോലെ ഡീപ്പ് ക്ലീനിങ്ങിന് ഏറ്റവും നല്ലത്. കാരണം അത് ഉണങ്ങി കിട്ടാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ തുണി വെച്ചൊക്കെ നന്നായിട്ട് വൈപ്പ് ചെയ്ത് നല്ലോണം ഉണക്കിയെടുത്തെങ്കിൽ മാത്രമേ ശരിക്കും ഒരു ബേണർ കത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ഒരു സ്റ്റെയിനും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ പൊതിർന്ന് നിൽക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ അത് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ്. നോർമൽ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ എടുക്കുന്ന അതുപോലത്തെ സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെയാണ് ഇതും സ്ക്രബ് ചെയ്യുന്നത്. കാരണം സ്റ്റീലായതുകൊണ്ട് തന്നെ നമ്മൾ ഇരുമ്പിൻ്റെ സ്ക്രബ്ബറൊന്നും വല്ലാണ്ട് യൂസ് ചെയ്യരുത്. കാരണം സ്റ്റീലായതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വര വീഴാനൊക്കെ ചാൻസാണ്. അപ്പോൾ ഇത് കുറച്ച് ഒരു മീഡിയം ഹാർഡ്നെസ് ഉള്ള സ്ക്രബ്ബർ മാത്രം എടുത്താൽ മതി. ഒരുപാട് സോഫ്റ്റും വേണ്ട, ഒരുപാടും ഹാർഡും വേണ്ട.
അപ്പോൾ അതൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലോണം സ്റ്റെയിൻ ഉണ്ടായിരുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് വരും. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു കൺസീൽഡ് അല്ലാത്ത കാണാം ഉള്ളിലുള്ള ഈ ഒരു കറകളുണ്ടല്ലോ, ഉള്ളിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് നമുക്ക് ഒരുപാട് സമയം വെച്ചിട്ട് അങ്ങനെ ക്ലീൻ ആക്കാനും പറ്റില്ല. ആ ഒരു സെൻറ്ററിൽ ആ ഗ്യാസ് വരുന്ന പോർഷൻ നമുക്ക് ഒരുപാട് സമയം ഈ ഒരു സോപ്പ് പത അങ്ങനെ വെച്ച് അടച്ച് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരടൊക്കെ കുടുങ്ങിപ്പോയാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഞാനങ്ങനെ മെനക്കെട്ട് ക്ലീൻ ആക്കാറില്ല. അതിന് ക്ലീൻ ആക്കാൻ നിൽക്കാത്തതാണ് ഒന്നും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെറിയ കരടോ കാര്യങ്ങളൊക്കെ
ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് സർവീസ് ചെയ്യാനൊക്കെ ആളെ വിളിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഉൾഭാഗം കുറച്ച് മോശമായി നിന്നാലും ഞാൻ അങ്ങനെ വല്ലാണ്ട് ശ്രദ്ധ കൊടുക്കാറില്ല. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കി എടുക്കാറാണ് കേട്ടോ.
പിന്നെ നമ്മൾ അതിൻ്റെ മേലെ
മേലെ ബേണറിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗം അങ്ങനെ ആരും കാണാനും പോകുന്നില്ല, നമ്മളും കാണാൻ പോകുന്നില്ല. മറ്റുള്ളവർ കാണുന്നതല്ല, നമുക്ക് കാണുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അത് നമ്മളും കാണാത്തതുകൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് ദാ നല്ലോണം തുടച്ചെടുക്കുകയാണ്. ഒരു മൂന്ന് നാല് പ്രാവശ്യം വെച്ചിട്ട് നമ്മൾ നനച്ച് നനച്ച് അങ്ങനെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. ആദ്യം നല്ലോണം സ്റ്റെയിൻ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ പുതിയത് വാങ്ങിച്ച പോലെ തന്നെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. പിന്നെ ആ ഉൾഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇഗ്നോർ ചെയ്യാം കേട്ടോ. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ എത്രയൊക്കെ നന്നാക്കാൻ ശ്രമിച്ചാലും നന്നാവൂല. അപ്പോൾ അതിന് വെറുതെ ടെൻഷൻ അടിക്കാണ്ട് അതങ്ങോട്ട് ഒഴിവാക്കി വിടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി നമ്മൾ ക്ലീൻ ചെയ്യുമ്പം പലരും വിട്ടുപോകുന്ന സംഭവമാണ് ഈ ഒരു നോബ്. അത് നമ്മൾ ഗ്യാസിൻ്റെ ബർണറും ഗ്യാസും ഒക്കെ എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് അതേ എഫേർട്ട് അതേ ശ്രദ്ധ എടുത്തിട്ട് തന്നെ വേണം നമ്മൾ നോബും ക്ലീൻ ചെയ്യാൻ. കാരണം അതിൻ്റെ അടി അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കരട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ കറീൻ്റെത് ചായൻ്റെതൊക്കെ പശ പോലുള്ള സംഭവങ്ങളൊക്കെ ഒട്ടിപ്പിടിച്ച് നമ്മൾ ക്ലീൻ ആക്കാണ്ട് പൊടി വരെ വരെ അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും.
എന്നിട്ട് പിന്നെ
അതൊന്നും ശരിക്കും വർക്കാവാണ്ട് തിരിയാണ്ടും പ്രസ് ചെയ്തിട്ട് അത് ഇഗ്നിഷൻ വരാത്ത പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നല്ല ക്ലീനായിട്ട് നല്ല സൂക്ഷിച്ച് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഹോബിൻ്റെ അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹുഡിൻ്റെയും ഹോബിൻ്റെയും ഡീപ് ക്ലീനിങ് ചെയ്യുന്നത്.
ഡീപ് ക്ലീനും കഴിഞ്ഞു.
അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും, നമുക്ക് hood hob വേണോ അതല്ല ഏത് hood ഹോബാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫേമസ് കമ്പനിയും കൂടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഹാഫ്ലെ, ഫേബർ, ഗ്ലെന്ന്, കുച്ചിന, കാഫ് തുടങ്ങി പ്രസ്റ്റീജ്, ഇങ്ങനെയുള്ള ഒരുപാട് ഇന്ത്യൻ ബ്രാൻഡ്സും ഫോറിൻ ബ്രാൻഡ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
എലിക്ക.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഏതാന്നുള്ളത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും പ്രൈസും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതാണ്. ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതാണ്. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അടുത്തതായിട്ട് എന്തൊരു വീഡിയോ ആണ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
Normal day in my life ആണോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആണോ നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് ടൈപ്പ് വീഡിയോ ആണ്, ഏത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.